Mathai സുവിശേഷം 25-ാം അധ്യായം 31 മുതലുള്ള വാക്യം നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്. അവസാന വിധിയുടെ ദിവസത്തിൽ തമ്പുരാന് ചെമ്മരിയാടുകളെ കോലാടുകൾ വേർതിരിക്കുന്ന സംഭവമാണ്. ആ സംഭവത്തിൽ 37-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്. അപ്പോൾ നീതിമാന്മാർ പറയും, എപ്പോഴാണ് നീ വിശക്കുന്നവനായി ഞങ്ങളുടെ മുമ്പിൽ വന്ന്, ദാഹിക്കുന്നവനായി ഞങ്ങളുടെ മുമ്പിൽ വന്ന് എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് വലതുവശത്തിരിക്കുന്നവർ നീതിമാന്മാരായിട്ട് മാറിയത്? അവർ നീതിമാന്മാരായിട്ട് മാറിയത് ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് ഓരോരുത്തർക്കും കൃത്യമായി അവർ കൊടുത്തുകൊണ്ട് തന്നെയാണ്. അതാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ ദാഹിക്കുന്നവനായി വന്ന് നിൻ്റെ മുമ്പിൽ വന്ന്. ഞാൻ എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ട. ഓരോ വ്യക്തികൾക്കും കൊടുക്കുമ്പോൾ മാത്രമേ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ നീതീകരിക്കപ്പെടുകയുള്ളൂ. നമ്മളെപ്പോഴും നോക്കുന്നത് ഭൂരിപക്ഷത്തിൻ്റെ നീതിയാണ്. ഭൂരിപക്ഷമുള്ളവർക്ക് അവർക്ക് കൊടുക്കുക എന്നതാണ്. കർത്താവിൻ്റെ നീതി അതല്ല. വ്യക്തിപരമായി ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് കൊടുക്കുക എന്നതാണ് ദൈവത്തിൻ്റെ നീതി. തമ്പുരാൻ്റെ മുമ്പിൽ, തമ്പുരാൻ്റെ അവസാന വിധിയുടെ ദിവസത്തിൽ തമ്പുരാൻ്റെ വലത്തുവശത്ത് നിൽക്കുന്ന നീതിമാന്മാരായി നമ്മൾ മാറണമെങ്കിൽ നീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വ്യക്തിപരമായി കൊടുക്കേണ്ട ഓരോരുത്തർക്കും അവകാശപ്പെട്ടത്, അവനാവശ്യമായത് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതും ആവശ്യമായത് കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ തമ്പുരാന് മുമ്പിൽ നീതീകരിക്കപ്പെടുന്നവരായി നമുക്ക് മാറാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.